ഇന്ത്യയെ രക്ഷിക്കാൻ കേരളവും തമിഴ്നാടും ഇരട്ടക്കുഴൽ പോലെ പ്രവർത്തിക്കണമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. ചെന്നൈയിൽ ബി ആർ പി ഭാസ്കറിന്റെ പുസ്തക പ്രകാശന വേദിയിലാണ് പരാമർശം.
ബി ആർ പി ഭാസ്കറിന്റെ ഏഴ് പതിറ്റാണ്ടിലെ മാധ്യമപ്രവർത്തനത്തിനുള്ള ആദരവ് കൂടിയായി the changing മീഡിയാസ്കേപ്പ് പ്രകാശനം. ഡി എം കെ പത്തു വർഷത്തിനുള്ളിൽ അധികാരത്തിലെത്തുമെന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ബി ആർ പി ഒരു അഭിമുഖത്തിൽ പ്രവചിച്ചതടക്കം പരാമർശിച്ചായിരുന്നു എം കെ സ്റ്റാലിന്റെ പ്രസംഗം. ഭരണഘടനയ്ക്ക് നേരെ വെല്ലുവിളി ഉയരുന്ന കാലത്ത് മാധ്യമങ്ങൾക്ക് വലിയ ദൗത്യമുണ്ടെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി.
தமிழ்நாடும் கேரளமும் நாட்டை காக்கின்ற முயற்சியில் இரட்டைக்குழல் துப்பாக்கியாக செயல்பட்டு ஒட்டுமொத்த இந்தியாவுக்கு விடியலை ஏற்படுத்தி தர வேண்டும்.
മാധ്യമ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ശബ്ദമുയർത്തി എഴുത്തുകാരന്റെ മറുപടി പ്രസംഗം.
It was stated by Doctor Ambedkar, who moved the draft of the Constitution, that freedom of the press inheres in the freedoms which are mentioned in the Constitution.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശശികുമാറിനെ കുറിച്ചുള്ള ഡോക്യു ഫീച്ചറിന്റെ പ്രകാശനവും സ്റ്റാലിൻ നിർവഹിച്ചു. തമിഴ്നാട് ദേവസ്വം മന്ത്രി Shekhar Babu, C P M P B അംഗം എം എ ബേബി തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ഏഷ്യാനെറ്റ് ന്യൂസ്, ചെന്നൈ.